ശർക്കര ഞാൻ ഈ ഇതുകൊണ്ട് ഇങ്ങനെ പൊടിച്ചെടുത്താ കേട്ടോ. അങ്ങനെ പൊടിച്ചെടുക്കാം നമുക്ക്. ഇതിപ്പോൾ ഒരു 1.5 കപ്പ് ഉണ്ടാവും കേട്ടോ. ഇനി നമ്മളിതിലേക്ക് തേങ്ങയാണ് ചേർക്കാൻ പോകണം കേട്ടോ. രാവിലെ തന്നെ ചിരകി വെച്ചതാണ്. ഇതിനാവശ്യമുള്ളത് ഇട്ട് കൊടുക്കാം. ഇതിൽ കുറേ ഒരു അരമുറി മുഴുവനും ഞാൻ ചിരകി വെച്ചതാട്ടോ. ഇഷ്ടം പോലെ ഉണ്ട് ഇതിൽ. വേണമെങ്കിൽ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇത് മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞ് ഞാനിതവിടെ പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. 2 കപ്പ് പൊടിയുണ്ട് കേട്ടോ. ഇതാ ഇത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാനിത് കുഴച്ച് ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ കുഴച്ചത്. ഇതാ കണ്ടില്ലേ, ഇതെങ്ങനെ കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഇട്ടിട്ടിങ്ങനെ പരത്തി കൊടുക്കാം. ഇതേ കൈ കൊണ്ട് ഇങ്ങനെ പരത്തി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ പരത്തിയിട്ട് നമുക്ക് തേങ്ങ നടുക്ക് വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കാം. ഞങ്ങളിപ്പോൾ ഇത് ഇന്നേക്കല്ല കേട്ടോ, നാളേക്കാണ്. നാളെ രാവിലെ ഞങ്ങൾ സദ്യയൊക്കെ ഓർഡർ ചെയ്തേക്കാണ്. അപ്പോൾ അത് വാങ്ങിക്കാൻ പോകണം. അപ്പോൾ വേറെ പലഹാരമൊന്നും ഉണ്ടാക്കാൻ നേരമില്ല. അപ്പോൾ ഇതങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇത് കഴിച്ചിട്ട് എന്നിട്ട് പഴവും പുഴുങ്ങി കഴിഞ്ഞാൽ നമ്മുടെ വിശപ്പ് മാറും. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദൂരമുണ്ട് ഇവിടുന്ന് പോകാനായിട്ട്. അപ്പം ഞങ്ങളുടെ കാറിൽ തന്നെ പോയിട്ട് കൊണ്ടുവരും. ഇങ്ങനെ പരത്തിയെടുക്കുക എല്ലാ അടയും കേട്ടോ. എന്നിട്ട് നമ്മൾ നടുക്കത് ഇങ്ങനെ ശർക്കര ഇങ്ങനെ വെച്ച് കൊടുക്കുക. ശർക്കരയും തേങ്ങയും കൂടിയിട്ടുള്ളത്. ശർക്കരയും തേങ്ങ എടുത്തൊക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. എന്നിട്ടിത് മടക്കുക. എന്നിട്ട് ഇത് തൃക്കാരപ്പനെ വെക്കുകയാണെങ്കിൽ ഇങ്ങനെയല്ല, പൂവട 2 തുമ്പപ്പൂവൊക്കെ അതിൻ്റെ ഉള്ളിൽ വെക്കും. അതാണ് പൂവട. ഇവിടെ എങ്ങനെയാണ് ഉണ്ടാക്കണേ കേട്ടോ. ഇനി വേറെ എങ്ങനെയെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇനി നമുക്കിത് സ്റ്റീമർ വെച്ചിട്ട് ഇതിനകത്തേക്കാണ് വെച്ച് കൊടുക്കാൻ പോണേ കേട്ടോ. അപ്പം നമ്മൾ ഈ വശവും ഒന്ന് മടക്കാം. അങ്ങനെ 2 വശവും ഇവിടെയും മടക്കിയിട്ട് നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ വെള്ളമൊക്കെ നല്ലോണം തിളച്ച് നമ്മൾ അട ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എങ്ങനെ വെച്ച് കൊടുക്കാം നമുക്ക്. അപ്പോൾ അതെല്ലാം അടയും വെച്ചിട്ടുണ്ട്. തൃക്കാക്കരപ്പന് വെക്കുകയാണെങ്കിൽ നമ്മൾ വേറെ എടുക്കില്ല കേട്ടോ. അതിൽ നമ്മൾ ടേസ്റ്റൊന്നും നോക്കില്ല. രാവിലെ ഒരു 4 മണിയാകുമ്പോഴാണ് ഞങ്ങൾ തൃക്കാക്കരപ്പനെ ഓണം കൊള്ളുക എന്നാണ് ഇവിടെ പറയുക. അങ്ങനെ ഒക്കെയാണ് ഇവിടുത്തെ ചടങ്ങുകൾ ആലുവയിൽ. അപ്പോൾ ഇത് അപ്പം എടുത്ത് തൃക്കാക്കരപ്പന് വെക്കാൻ വേണ്ടിയിട്ടുള്ള അടകളാണ് ഉണ്ടാക്കാറുള്ളത്. ഇതിപ്പോൾ ഞങ്ങൾ വെച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ വെറുതെ ഞങ്ങൾക്ക് തിന്നാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പോൾ വേണമെങ്കിൽ ടേസ്റ്റ് നോക്കാൻ പറ്റും കേട്ടോ. അത് നോക്കട്ടെ, ഇത് ആവി വന്നു കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. നോക്കി.
അത് ഞാൻ ഓഫ് ചെയ്തിട്ടില്ല, പക്ഷേ ഞാൻ ഒരെണ്ണെടുത്ത് നോക്കിയതാട്ടോ. അതാ നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ അതാ നമ്മുടെ അട റെഡി ആയിട്ടുണ്ട്. തേങ്ങ ശർക്കര ഇത്തിരി കൂടുതലാണ്, നല്ല മധുരം ഉണ്ടാവും. അപ്പോൾ ദാ കണ്ടോ, നല്ല ചൂടാണിത്. ഇതാ വെന്തിട്ടുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് കുഴച്ചത് കേട്ടോ. നല്ല വെട്ടി തിളയ്ക്കണ വെള്ളം ഒഴിച്ചിട്ടാണ് ഞാൻ കുഴച്ചത്. അപ്പോൾ നിങ്ങൾ ഇതേമാതിരി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്കിതൊക്കെ എപ്പോൾ വേണമെങ്കിലും കഴിക്കാം. ഇത് ഓണത്തിന് മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും നമുക്കിത് ഉണ്ടാക്കി കഴിക്കാം. Thanks for watching video. എനിക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you so much. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഹാപ്പി ഓണാശംസകൾ.